തൃശൂർ പാലാഴി-കിഴക്കേ ചീപ്പ് സമയബന്ധിതമായി തുറക്കാത്തതിനെ തുടർന്ന് രണ്ട് വീടുകളിൽ വെള്ളം കയറി. ഒരു വീട്ടിൽ പൂർണ്ണമായും മറ്റൊരു വീട്ടിൽ ഭാഗികമായുമാണ് വെള്ളം കയറിയത്. പാലാഴി സ്വദേശികളായ ബാലൻ, ദാമോദരൻ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. ദാമോദരന്റെ വീട് പൂർണ്ണമായും വെള്ളം കയറിയ നിലയിലാണ്. ഇതോടെ വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റി. സമയബന്ധിതമായി പാലാഴി കിഴക്കേ ചീപ്പ് തുറന്നുവിടാത്തതാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണമെന്ന് വീട്ടുകാർ പറയുന്നു.
എൻ്റെ വീട്ടിൽ വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ ആള് വളയം കെട്ടിങ്ങലത്തെ ഇത് ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചീപ്പ് തുറക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെ കയറ്റിപ്പോയി കുറച്ച് തുറന്നിട്ടുണ്ട്, മൊത്തമായിട്ട് തുറന്നിട്ടില്ല. മൊത്തമായിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വലിഞ്ഞു പോവും. പിന്നെ വേലിയേറ്റത്തിന് വെള്ളം കയറി വരാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുള്ളൂ. അത് നമുക്ക് സ്വാഭാവികമായിട്ടുള്ള കാരണം നമുക്ക് ആ പ്രശ്നം ഉണ്ടാവാറില്ല. ഇതിപ്പോൾ വെള്ളം കെട്ടി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചീപ്പ് മൊത്തമായിട്ട് തുറക്കാത്ത കാരണം.
പ്രദേശത്ത് വെള്ളം കയറിയതോടെ കൂടുതൽ വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ സമീപവാസികളുടെ നേതൃത്വത്തിൽ ചീപ്പ് ഭാഗികമായി തുറന്നുവിട്ടു. ചാത്തൻകുളങ്ങര പാടശേഖര സമിതിയാണ് ചീപ്പ് നിർമ്മിച്ചത്. ഏനാമാക്കൽ വളയം കെട്ടുപൊട്ടിച്ചാൽ ഉടനെ ഈ ചീപ്പ് തുറക്കാമെന്ന് പാടശേഖര സമിതിക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഇത് നടപ്പാക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
കിഴക്കേ ചീപ്പിൻ്റെ അവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് പുളി കയറാൻ തടയണ കെട്ടുന്ന പതിവാണ്. അത് മഴക്കാലമാകുമ്പോൾ ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ വീടുകളിലേക്ക് വെള്ളവും പിന്നെ അതുപോലെ നടക്കുന്ന വഴിയിലും വെള്ളം കയറി ചെളി വെള്ളം കയറി ആൾക്കാർ നടക്കുമ്പോൾ രോഗങ്ങൾ, കുട്ടികൾക്കൊക്കെ രോഗങ്ങൾ വരുന്നതിന് കൊണ്ട് നമ്മളിപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങളിവിടെ കുറച്ച് ചെറുപ്പക്കാരെ കൂടിയിട്ട് ചീപ്പ് തൽക്കാലം തുറന്നു കൊടുക്കുകയാണ്. അതിന് കൃഷി വകുപ്പാണ് തുറക്കേണ്ടത്. അവർ തുറക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇടപെട്ട് തുറന്നിരിക്കുകയാണ്.
Kerala Vision News, Thrissur.